നമസ്കാരം. meganadhan എന്ന നടൻ ഓർമ്മയായി. ഒരുപക്ഷെ മലയാള സിനിമ തിരസ്കരിച്ച ഒരു നടനാണ് meganadhan എന്ന് പറഞ്ഞാലും അതിലാർക്കും അത്ഭുതം തോന്നേണ്ടതില്ല. ബാലൻ കെ നായർ എന്ന് പറയുന്ന അതിശക്തനായ ഒരു വില്ലൻ, ഒരുപക്ഷെ ദേശീയ അവാർഡ് മേടിച്ച ഒരു വില്ലൻ ആയിരിക്കാം അദ്ദേഹം. ശക്തനായ ഒരു വില്ലൻ. ആ വില്ലന്റെ മകൻ സിനിമയിലേക്ക് വരുന്നു. പഞ്ചാഗ്നി തുടങ്ങിയ സിനിമകളിലൂടെ, mammootty യുടെ മറ്റൊരു ചിത്രം മറവത്തൂർ കനവ്, അങ്ങനെ നിരവധി സിനിമകളിലൂടെ അദ്ദേഹം ആ രംഗത്തേക്ക് വരുന്നു. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ ബുക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആകെ ലഭിക്കുന്നത് 4ഓ 5ഓ സീനുകൾ മാത്രമായിരിക്കും. ഒട്ടുമിക്ക സിനിമകളിലും അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസരങ്ങൾ അങ്ങനെയാണ്. എന്നാൽ അങ്ങനെ ഒരു നിലയിലേക്ക് ഒതുങ്ങിപ്പോവുകയും ഒടുവിൽ സിനിമകളിലേക്ക് ഒരു അനിവാര്യ ഘടകം എന്നുള്ള നിലയിലേക്ക് എത്തിച്ചേരാതെ മരണപ്പെട്ടു പോയ ഒരു ആൾ കൂടിയാണ് അദ്ദേഹം. സത്യത്തിൽ അദ്ദേഹം ബാലൻ കെ നായർ പലപ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. സിനിമ എന്ന് പറയുന്ന മായിക ലോകമാണ്. അവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടതയുള്ള, വളരെ പാടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് ബാലൻ കെ നായർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷേ അവസരങ്ങൾ പിന്നീട് നശിക്കപ്പെടും, ഇല്ലാതാക്കപ്പെടും എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. നമുക്കറിയാവുന്ന പോലെ ചന്ദ്രനുദിക്കും ദിക്കിൽ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം വില്ലൻ വേഷത്തിലെത്തുന്നുണ്ട്. ഒരുപക്ഷെ അന്നായിരിക്കാം മലയാളി കൂടുതൽ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങുന്നതെന്ന് തോന്നുന്നു. പിന്നീട് അതിനുശേഷം ഒരു മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഡ്രൈവറുടെ വേഷത്തിൽ അദ്ദേഹം എത്തുന്നുണ്ട്, ഒരു അക്രമിയായ ഡ്രൈവർ. അതിന് വളരെ കാലത്തിന് ശേഷം meganadhan എന്ന് പറയുന്ന നടൻ നമ്മളുടെ ഇടയിൽ നിന്നൊക്കെ എവിടെയൊക്കെയോ മറഞ്ഞു പോകുന്ന സാഹചര്യത്തിലാണ് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമയിലൂടെ ഒരു പുനരവതാരം എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള മികച്ച ഒരു വേഷം ചെയ്തുകൊണ്ട് അദ്ദേഹം തിരിച്ചുവരവ് നടത്തുന്നത്. അതായത് അതിലെ ഒരു രണ്ട് കുട്ടികളുടെ അച്ഛനായ അദ്ദേഹത്തിൻ്റെ രോഹിണി എന്ന് പറയുന്ന രോഹിണി അവതരിപ്പിച്ചിരിക്കുന്ന ഭാര്യ അവരൊരു മോഷണം നടത്തുന്നു. ആ മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ആ വീട്ടിലേക്ക് വരുന്നു. ആ പോലീസുകാർ ആക്ഷൻ ഹീറോ ബിജുവായിട്ട് നിവിൻ പോളിയാണ് വേഷമിട്ടിരിക്കുന്നത്. ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ആ നിവിൻ പോളി അടങ്ങുന്ന സംഘം വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ചില അഭിനയ രീതികളുണ്ട്. ഒരുപക്ഷെ ആ വിങ്ങിപ്പൊട്ടലുകൾ നമ്മുടെ ഉള്ളിലേക്ക്, സ്വന്തം അമ്മയെ അവിടെ നിന്ന് പോലീസ് പിടിച്ചുകൊണ്ടു പോകേണ്ടി വരുന്ന മികച്ച രണ്ട് വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ, താൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടൊരു കുടുംബത്തെ നയിക്കുന്നു. അപ്പോൾ അതിനിടയിൽ തൻ്റെ കഷ്ടപ്പാടുകൾക്കിടയിൽ പോലും ഭാര്യ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി, തൻ്റെ മക്കളതെങ്ങനെ സഹിക്കും? ഇമാതിരി ഒരു വീട്ടുകാരൻ അല്ലെങ്കിൽ ഗൃഹസ്ഥനിൽ നിന്ന് ഉണ്ടാകേണ്ട എല്ലാ സ്തോഭങ്ങളും വാരി വിതറി നമ്മളെ അമ്പരപ്പിച്ച ഒരു നടനായിരുന്നു സത്യത്തിൽ meganadhan എന്ന് പറയുന്ന നടൻ. വേണ്ടത്ര അവസരങ്ങൾ. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ meganadhan എന്ന് പറയുന്ന നടൻ ഇത്രത്തോളം അഭിനയ സാധ്യതകളുള്ള ഒരാളായിരുന്നു എന്ന്.
നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. ഇത്രത്തോളം അഭിനയ സാധ്യതകളുള്ള meganadhan എന്ന് പറയുന്ന നടനെ എന്തുകൊണ്ട് മലയാള സിനിമ തഴഞ്ഞു? അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടത്ര അവസരം നൽകാൻ എന്തുകൊണ്ട് നമ്മുടെ എഴുത്തുകാർക്കും സംവിധായകർക്കും അല്ലെങ്കിൽ കൂടെ അഭിനയിച്ചിട്ടുള്ള ബാലൻ കെ നായരുടെ കൂടെ പോലും സ്ക്രീനുകൾ ഷെയർ ചെയ്തിട്ടുള്ള പങ്കിട്ടിട്ടുള്ള ആൾക്കാർക്ക് പോലും അക്കാര്യം തോന്നിയില്ല. meganadhan വളരെ മികച്ച ഒരു നടക്കാരി, അച്ഛൻ്റെ മകനാണ്. ബാലൻ കെ നായർ നമുക്കറിയാം, തിരശ്ശീലയിൽ നമ്മൾ ഏറെ വിസ്മയിപ്പിച്ച, ഒരുപക്ഷെ ബാലൻ കെ നായരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയം തോന്നുന്ന തരത്തിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. കോളിളക്കത്തിൽ ജയന്റെ മരണത്തെ തുടർന്ന് നമ്മളിതെല്ലാം അദ്ദേഹത്തിലേക്ക് ആരോപിക്കപ്പെട്ട ഒരുപാട് കുറ്റങ്ങൾ കൂടി ഈ ബാലൻ കെ നായർക്കുണ്ടായിരുന്നു. അദ്ദേഹം മനസാവാച അറിഞ്ഞിട്ടില്ല എങ്കിൽ പോലും അക്കാലങ്ങളിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടത് ബാലൻ കെ നായർ അതിനകത്ത് എന്തോ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു. അങ്ങനെ ബാലൻ കെ നായരുടെ ആ ഒരു എല്ലാ കഴിവുകളും ചേർന്ന ഒരു മകൻ തന്നെയായിരുന്നു meganadhan എന്ന് നമുക്കറിയാം. പക്ഷേ എന്നിട്ടും മലയാള സിനിമ അദ്ദേഹത്തെ തഴഞ്ഞു. ഒടുവിൽ ഷൊർണൂര് സ്വന്തം അമ്മയുടെ വീട്ടിലെത്തിയ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ നാട് കോഴിക്കോടാണ് ബാലൻ കെ നായരുടെ. അപ്പോൾ അമ്മയുടെ വീട്ടിലായിരുന്നു, പിന്നീട് ഷൊർണൂരായിരുന്നു ഇവരുടെ താമസം. അവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം ജീവിച്ചു പോവുകയായിരുന്നു. നമ്മുടെ മലയാള സിനിമ നഷ്ടപ്പെടുത്തിയ ചില പ്രതിഭകളുണ്ട്. നഷ്ടപ്പെടുത്തി, കാര്യം അവരുടെ ഉള്ളിലെ പ്രതിഭയെ കണ്ടെത്താതെ ചിലരെ സ്വാഭാവികമായി കാലത്തിന് വിട്ടുകൊടുത്ത ഒരുപാട് അനുഭവങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മലയാള സിനിമയ്ക്കുണ്ടായിരിക്കാം. അത്തരത്തിലൊരു നഷ്ടപ്പെട്ടു പോയ, നമ്മൾ തിരിച്ചറിയാതെ പോയ ഒരു അഭിനയ പ്രതിഭ തന്നെ ആയിരുന്നു സത്യത്തിൽ ബാലൻ കെ നായരുടെ മകനായ meganadhan എന്ന് നമുക്കറിയാം. ഇനിയിപ്പോൾ അദ്ദേഹത്തെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല. സീമാജി നായർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: അദ്ദേഹത്തിന് ക്യാൻസർ ബാധയുണ്ടായിരുന്നു എന്നുള്ള വിവരം അറിഞ്ഞിരുന്നു, പക്ഷേ ഒരിക്കൽ പോലും തിരക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ വിളിക്കാൻ കഴിഞ്ഞില്ല എന്ന് സീമാജി നായർ കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് വിശദമായി അറിയാൻ വേണ്ടി. അപ്പോഴും നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളുടെ തിരക്കുകൾക്കിടയിൽ പോലും മലയാളത്തിന് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച ബാലൻ കെ നായരുടെ മകൻ meganadhan, അതുപോലെ തന്നെ മികച്ച കഥാപാത്രങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട ഒരാളെക്കുറിച്ച് സീമാജി നായർ ഫേസ്ബുക്കിൽ കുറിച്ച് ഇത്ര മാത്രമാണ്, സ്വന്തം തിരക്കുകൾ കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മറന്നുപോയി എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാകുന്ന ചില തിരസ്കാരങ്ങൾ, തള്ളിക്കളയലുകൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. അതോടുകൂടി നമുക്ക് അഭിനയത്തിൻ്റെ നല്ലൊരു വസന്തകാലം നഷ്ടമായ ഒരു വസന്തകാലം കൂടിയായിരുന്നു meganadhan എന്ന് പറയുന്ന നടൻ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.